എന്ന് പറഞ്ഞത് ബറാഅത്തിന്റെ ശഅബാൻ 15-ന്റെ രാത്രിയെ കുറിച്ചാണ്, ശഅബാൻ 15-ന്റെ രാവിനെ കുറിച്ചാണ്. അള്ളാഹു നമുക്ക് ആ രാത്രിയിൽ പരമാവധി നിങ്ങളെ ഇബാദത്ത് ചെയ്യണേ. ബറാഅത്തിന്റെ രാവ്, ആ രാവ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവാണ്. ഒരായുസിന്റെ ഒരു ആണ്ടിൽ കിട്ടുന്ന പ്രധാനപ്പെട്ട രാത്രിയാണ്. അന്ന് പരമാവധി പകലിൽ നോമ്പ് പിടിക്കണേ, രാത്രിയിൽ നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് പ്രത്യേകം ചെയ്യേണ്ടത്, അന്ന് 3 യാസീൻ ഓതണം. ഒന്ന് നമ്മുടെ റിസ്ക്കിന് വേണ്ടിയാണ്, നമ്മുടെ റിസ്ക്കിന്റെ വിശാലതയ്ക്കു വേണ്ടി. കാരണം റിസ്ക് അള്ളാഹുവിന്റെ കയ്യിലുള്ളതാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ യഅലമു മുസ്തഖറഹാ വമുസ്തൗദാഹാ കുല്ലും ഫീ കിതാബിൻ മുബീൻ. ഈ ആയത്ത് കേട്ടോളി. ബറാഅത്തിന്റെ രാവിൽ ഇൻഷാ അല്ലാഹ് ഒരു യാസീൻ ഓതണം. ആ യാസീൻ റിസ്ക്കിന്റെ വിശാലതയ്ക്കാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, ഒരു മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം റിസ്ക്കാണ്. കാരണം റിസ്ക്കാരുടെ കയ്യിലാ? നമ്മുടെ റിസ്ക് റേഷൻ കടയിലല്ലല്ലോ, നമ്മുടെ റിസ്ക് അറബിയുടെ കയ്യിലുമല്ലല്ലോ, നമ്മുടെ റിസ്ക്കാരുടെ കയ്യിലാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഈ ഭൂലോകത്ത് ജീവിക്കുന്ന ഏത് ജീവിയുടെയും റിസ്ക് അള്ളാഹുവിന്റെ കയ്യിലാണ്. ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, റിസ്ക് അള്ളാഹുവിന്റെ കയ്യിലാണ്. യഅലമു മുസ്തഖറഹാ വ മുസ്തൗദഅഹാ. ആ റിസ്ക് ഇരിക്കുന്നത് എവിടെയാണ്, അത് വരേണ്ട സ്ഥലമേതെന്ന് കിട്ടേണ്ടത് ആർക്കാണ്, അതിരിക്കുന്നത് എവിടെയാണെന്ന് കൃത്യമായിട്ടറിയാവുന്നവൻ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഭക്ഷ്യമന്ത്രിയുമല്ല, അത് റാസിഖും ഖാലിഖുമായ അള്ളാഹുവാണ്. അതുകൊണ്ട് കുല്ലും ഫീ കിതാബിൻ മുബീൻ, അതെല്ലാം പടച്ചറബിന്റെ ഗ്രന്ഥത്തിൽ സുഭിക്ഷിതമാണ്. റിസ്ക് അള്ളാഹുവിന്റെ കയ്യിലാണ്. അതുകൊണ്ട് റിസ്ക്കിന്റെ വിശാലതയ്ക്ക് വേണ്ടി ഒരു യാസീൻ ഓതണം. രണ്ടാമത്തേത് ആയുസിന്റെ ദൈർഘ്യത്തിന് വേണ്ടി ദുആ ഒരു യാസീൻ ഓതണം. അള്ളാഹു നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ. ആയുസ്സിന് വേണ്ടി മാത്രമല്ല, ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ്. ആയുസ് മാത്രം കിട്ടി കട്ടിലിൽ കിടന്ന് മലമൂത്ര വിസർജനത്തിനോ നിയന്ത്രണം പോലുമില്ലാത്തൊരു ആയുസ് കൊണ്ട് കഥയില്ല. ആയുസ്സിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ എപ്പോഴും ദുആ ചെയ്യണം, പടച്ചോനെ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് തരണേ റബ്ബേ. അല്ലാതെ ആയുസ് കിട്ടിയിട്ട് കാര്യമില്ല. മറ്റുള്ളവർക്ക് ഭാരമായി കട്ടിലൊരു പടന്തുണിക്കെട്ട് പോലെ കിടക്കുന്ന ഒന്നിൽ വലിയ കാര്യങ്ങളില്ല. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യേണ്ടത് ഇതിനു വേണ്ടിയാണ്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമത്തെ യാസീൻ ഇൻഷാ അല്ലാഹ് ഈമാനോടുകൂടിയുള്ള മരണത്തിനു വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ 3 യാസീൻ ഓതണം. അതോടൊപ്പം തന്നെ ബറാഅത്ത് രാവിലെ പ്രത്യേകം ചില ദിക്റുകൾ ചെയ്യണം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഈ ദിക്ർ 100 പ്രാവശ്യം വന്ന് ചൊല്ലണം. വലിയ അനുഗ്രഹങ്ങൾ കിട്ടുന്ന രാത്രിയാണ്. അതോടൊപ്പം തന്നെ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദിക്റുകൾ 100 പ്രാവശ്യം ചൊല്ലണം. അള്ളാഹു നമ്മുടെ ബറാഅത്തിന്റെ രാവുകളെ, അതിന്റെ രാത്രികളെ അള്ളാഹു ഏറ്റവും അനുഗ്രഹീതമായ രാത്രിയാക്കി അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു നൽകുമാറാകട്ടെ.